സുധീഷ് കുമാറിൻ്റെ അനധികൃതമായ സമ്പാദ്യം മണ്ണടിയിലെ ഒരു സർവീസ് എന്ന ബാങ്കിൽ ഉണ്ടോ എന്നുള്ള സംശയത്തിൻ്റെ പുറത്താണ് ഇഡിക്ക് പരാതി കൊടുത്തത്. 1,60,00,000 രൂപയ്ക്ക് ഒരു പെട്രോൾ പമ്പ് ഇവിടെ തുടങ്ങുകയാണ് സഹകരണ സംഘം. അത് നിയമപരമായുള്ള അവസ്ഥയിലല്ല ആ പമ്പിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇഡിയുടെ അന്വേഷണം വരുമ്പോൾ കോടികളുടെ കാശ് ഈ മണ്ണടി സർവീസ് എന്ന ബാങ്കുമായി ഉണ്ട്. അതിൻ്റെ വ്യക്തമായ അന്വേഷണം നടത്തണം, ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തണം. സുധീഷ് കുമാറിൻ്റെ അറസ്റ്റ് നടന്ന ആ രാത്രി അവിടെ CPMൻ്റെ മുന്നോട്ട് ജില്ലാ സെക്രട്ടറി, ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ഇവരൊക്കെയും ഒത്തുകൂടി അവർക്കൊക്കെ ടെൻഷനും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന കാര്യം ഈ ജാമ്യത്തിൻ്റെ പിറകിലും ഇപ്പം സംശയിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ CPM എന്ന് പറയുന്നത് ഈ സ്വർണ്ണമായിട്ട് വളരെ അടുത്ത് ബന്ധമുണ്ട് അവർക്കൊക്കെ. ആ ബന്ധമുള്ളത് കൊണ്ടാണ് പത്മകുമാറിൻ്റെ പോലും നടപടി പോലും എടുക്കാത്തത്. CMന് പോലും ഞാൻ ഇതിനു മുമ്പ് ഒരു പരാതി കൊടുത്തിട്ടുണ്ട് പത്തനംതിട്ടയെക്കുറിച്ച്, പത്തനംതിട്ട ജില്ലയെക്കുറിച്ച്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന് ഇക്കഴിഞ്ഞ മണിക്കൂറിലാണ് ജാമ്യം ലഭിച്ചത്. സുധീഷ് കുമാറുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. അതായത് ശബരിമലയിൽ നിന്നും കൊള്ള ചെയ്ത സ്വർണം അല്ലെങ്കിൽ പണം ഇത് പത്തനംതിട്ട ജില്ലയിലുള്ള മണ്ണടി സർവീസ് സഹകരണ ബാങ്കിൽ സ്വന്തം പേരിലും ബിനാമികളുടെ പേരിലും നിക്ഷേപം നടത്തി എന്നുള്ള ആരോപണമാണ് പുറത്ത് വരുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇഡിക്ക് ഒരു പരാതി വന്നിരിക്കുന്നു. ഈ പരാതി നൽകിയിരിക്കുന്നത് അഡ്വക്കേറ്റ് തിരുപ്പുറം ഗിരീഷാണ്. അദ്ദേഹം ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
പരാതിയിൽ പറയുന്നത് ഈ സുധീഷ് കുമാറിൻ്റെ അനധികൃതമായ സമ്പാദ്യം മണ്ണടിയിലെ ഒരു സർവീസ് എന്ന ബാങ്കിൽ ഉണ്ടോ എന്നുള്ള സംശയത്തിൻ്റെ പുറത്താണ് ഇഡിക്ക് പരാതി കൊടുത്തത്. അവിടെ അമിതമായ ഒരു സാമ്പത്തിക സ്രോതസ്സ് ബിനാമികളുടെ പേരിലുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അതിൻ്റെ പേരിൽ പരാതി കൊടുത്തു. പക്ഷേ അത് പിന്നെ അതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് 1,60,00,000 രൂപയ്ക്ക് ഒരു പെട്രോൾ പമ്പ് ഇവിടെ തുടങ്ങുകയാണ് സഹകരണ സംഘം. അത് നിയമപരമായുള്ള അവസ്ഥയിലല്ല ആ പമ്പിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ പിന്നെ സുധീഷ് കുമാറിൻ്റെയും ബിനാമികളുടെ പേരിലോ മറ്റാരെങ്കിലും രാഷ്ട്രീയക്കാരുടെ പേരുകളിലോ അനധികൃതമായിട്ട് ഫണ്ടുണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തതും അതിൻ്റെ അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. ഇത്
ഈ ബിനാമികൾ ആരൊക്കെയാണ്?
ബിനാമികളെന്ന് പറയുന്നത് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് CPMൻ്റെ മുന്നൊരു സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി അതിൽ പങ്കുണ്ടോ എന്നൊരു സംശയം, ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് അതിനകത്ത് പങ്കുണ്ടോ എന്നൊരു സംശയം. ഈ സംശയത്തിൻ്റെ പുറത്ത് അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത ഉണ്ടല്ലോ, അതിൻ്റെ പേരിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇതിനു മുമ്പും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. മണ്ണടിയിലൊരു ഫാം ഹൗസ് പ്രവർത്തിക്കുന്നു. ഈ ഫാം ഹൗസിന് ഈയിടയ്ക്ക് മന്ത്രി വന്ന് 1 കോടി രൂപ അനുവദിച്ചു. CDSൻ്റെ ജില്ലാ കോർഡിനേറ്റർ വഴി വിതരണം ചെയ്യുന്ന തൈകൾ, കുരുമുളക്, മറ്റേ തെങ്ങിൻ തൈകൾ, മറ്റു തൈകളെല്ലാം വിതരണം ചെയ്യാൻ വേണ്ടി CDSൻ്റെ വാർഡ് തലത്തിൽ ഓരോ CDSൻ്റെ കമ്മിറ്റികളുണ്ട്. അപ്പോൾ അവർക്ക് അതാത് നേഴ്സറികൾ തുടങ്ങുന്നതാണ് ആ വിതരണം ചെയ്യേണ്ട തൈകളാണ് എല്ലായിടം എത്തേണ്ടത്. പക്ഷേ ഇത് അങ്ങനെയല്ല എത്തുന്നത്, മുഴുവനും ഈ മണ്ണടിയിലുള്ള ഈ ഫാം ഹൗസ് വഴി എത്തുന്നു. പക്ഷേ അത് ക്വാളിറ്റി ഇല്ല, പിന്നെ ക്വാളിറ്റിയുമില്ല ക്വാണ്ടിറ്റിയുമില്ല. അത്ത രീതിയിൽ വിതരണം ചെയ്തതിനെതിരെ ഞാൻ ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തിരുന്നു. റിട്ട് കൊടുത്തപ്പോൾ ഹൈക്കോടതി പറഞ്ഞു നിങ്ങൾ വിജിലൻസ് കോടതിയെ സമീപിക്കണമെന്ന്. അങ്ങനെ വിജിലൻസ് കോടതിയെ സമീപിക്കാൻ വേണ്ടി നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് വെച്ചേക്കുകയാണ്. അത് കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പാണ്. പക്ഷേ അതിനകത്ത് മുമ്പ് ഫൈനാൻസ് മിനിസ്റ്ററുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരാൾ ഇപ്പോൾ പിന്നെ പത്തനംതിട്ട ജില്ലയിൽ ഇതിൻ്റെ ഒരു നേതൃത്വം വഹിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹവും വേറെ ഒന്ന് രണ്ട് വ്യക്തികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നടന്നിട്ടുള്ളത്. ഒന്ന്, CDSൻ്റെ ചെയർപേഴ്സണായിരിക്കുന്ന പിന്നെ ഒരു ആദില എന്ന് പറയുന്ന, അത് പേര് പറയാം, അവരെ സംബന്ധിച്ച് ഇതിനു മുമ്പ് കൃഷി ഓഫീസറായിരുന്നു. അവരിതിനു മുമ്പ് ഒരു വിജിലൻസ് അന്വേഷണം നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായി അഴിമതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ടത്. പക്ഷേ ഈ ഇടയ്ക്ക് 1 കോടി രൂപ ഈ ഫാം ഹൗസിന് മന്ത്രി അനുവദിച്ചു. അതിൻ്റെ ഒരു വിഹിതമാണ് ജില്ലാ സെക്രട്ടറിക്ക് എത്തി. പഴയൊരു ജില്ലാ സെക്രട്ടറി അദ്ദേഹം ഒരു ഇന്നോവയൊക്കെ വാങ്ങിയതായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അന്വേഷണം വരണം. VDയുടെ അന്വേഷണം വരുമ്പോൾ കോടികളുടെ കാശ് ഈ മണ്ണടി സർവീസ് എന്ന ബാങ്കുമായി ഉണ്ട്. അതിൻ്റെ വ്യക്തമായ അന്വേഷണം നടത്തണം, ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തണം. പൊതുയോഗം വിളിച്ച് പൊതുയോഗത്തിൻ്റെ തീരുമാനമനുസരിച്ചാണോ ഈ പമ്പ് അനുവദിച്ചിട്ടുള്ളത്? വെറും 60ഓ 68ഓ ലക്ഷം രൂപ മാത്രം പമ്പിന് അനുവദിക്കേണ്ടിടത്ത് സഹകരണ പിന്നെ ജില്ലാ രജിസ്ട്രാർ അനുവദിച്ചിട്ടുള്ള 1 കോടി 60 ലക്ഷം രൂപ. പക്ഷെ അതിൻ്റെ റെക്കോർഡുകൾ ഞാൻ പരിശോധിച്ചപ്പോൾ പഞ്ചായത്തിൽ അനുമതിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള പ്രോപ്പർട്ടി ലാൻഡ് പിന്നെ ഇത് റെൻറ്റിനെടുത്തിട്ടുള്ളതാണ്. ഈ റെൻറ്റിനെടുത്തിട്ടുള്ളപ്പോഴേക്കും അതിൻ്റെ റെൻറ്റിൻ്റെ റേറ്റ് ഒന്ന്, AR വഴി അനുമതിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളപ്പോഴേക്കും അതിൻ്റെ എഗ്രിമെൻ്റ് ഒന്ന്, രണ്ടും വ്യത്യസ്തമാണ്. ഇതെല്ലാം അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരണം. ഒരു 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 ധർമ്മ സങ്കടത്തിൻ്റെ പുറത്താണ് ഞാനിത് പരാതികളുമായി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്, ഈ CDSനെ സംബന്ധിച്ച് മറ്റെല്ലാം. കാരണം പത്തനംതിട്ട ജില്ലയിൽ CPMൻ്റെ അധപ്പതനം ചില വ്യക്തികളെ സ്ഥാപിച്ചുകൊണ്ട് നശിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടാവുന്നു. അഴിമതി നിറഞ്ഞ് പ്രവർത്തിക്കുന്നു.
ഇതിന് പിന്നിലെല്ലാം സുധീഷ് കുമാറിന്റെ കരങ്ങളുണ്ട്.
സുധീഷ് കുമാറിൻ്റെ കരങ്ങളുണ്ട്. അതിനു മുമ്പ് വേറൊരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി പിന്നെ അടൂർ താലൂക്ക് ആശുപത്രിയുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രി. അതിൻ്റെ അപ്പുറത്ത് ലൈഫ് ലൈൻ ആശുപത്രി എന്ന് പറഞ്ഞ് തുടങ്ങി. ഈ ലൈഫ് ലൈൻ ആശുപത്രിക്ക് വേണ്ടി കുടിവെള്ളത്തിന് വേണ്ടി പള്ളിക്കൽ പഞ്ചായത്തിൻ്റെ ഒരു ഭാഗം നേഴ്സിംഗ് കോളേജിനെന്ന് പറഞ്ഞവർ വാങ്ങിയിട്ട് ലൈഫ് ലൈനിലുകാർ 24 ബോർ കിണറുകൾ അതിനകത്ത് അടിച്ചു വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി. ഈ അവിടെ വന്നപ്പോഴേക്ക് ആ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമായി. ആ ലോക്കൽ മുഴുവൻ വെള്ളം ബുദ്ധിമുട്ടായി. അവിടുത്തെ അന്നത്തെ അത് ചെയ്തു കൊടുത്തത് അവിടുത്തെ ഒരു LC സെക്രട്ടറിയാണ്. ആ LC secretary Pallikkal നിന്ന് ഇപ്പോൾ മാറി പന്തളത്തോട്ട് മാറി, അറിയപ്പെടുന്നൊരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം നിന്നുകൊണ്ട് പിന്നെ അവസാനം അദ്ദേഹം കൂടെ ക്യാമ്പടിച്ച് ഈ വെള്ളം മുഴുവനും ടാങ്കുകളിൽ വീടുകളിലെത്തിച്ചു. പക്ഷേ ഇന്നും ദുരിതം അനുഭവിക്കുക, ഇന്ന് ദുരിതം അനുഭവിക്കുക.
ഈ ലൈഫ് ലൈനിന് വേണ്ടി, വെള്ളത്തിന് വേണ്ടി മാത്രമാണ് അവർ പ്രോപ്പർട്ടി വാങ്ങിയതും ഈ ബോർ അടിച്ചതും. പക്ഷേ പറഞ്ഞത് നേഴ്സിംഗ് കോളേജിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സുധീഷ് കുമാർ എന്ന് പറയുന്ന സുധീഷ് കുമാറിൻ്റെ അറസ്റ്റ് നടന്ന ആ രാത്രി അവിടെ CPMൻ്റെ മുന്നോട്ട് ജില്ലാ സെക്രട്ടറി, ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ഇവരൊക്കെയും ഒത്തുകൂടി അവർക്കൊക്കെ ടെൻഷനും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന കാര്യം ഈ ജാമ്യത്തിൻ്റെ പിറകിലും ഇപ്പം സംശയിക്കുന്നു. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണമാണെങ്കിലും എന്തുകൊണ്ട് ഇവർ ചാർജ് 90 ദിവസത്തിനാകുമ്പോഴേക്കും ഒരു പാർട്ടായിട്ട് പോലും ചാർജ് കൊടുക്കുന്നില്ല? തിരക്ക് പിടിച്ച് ഉദ്യോഗസ്ഥർ കൊടുക്കുമല്ലോ ജാമ്യം കിട്ടും. അപ്പോൾ ഇവർക്കെല്ലാം ജാമ്യം കൊടുക്കാനുള്ള അവസ്ഥകൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇത്. പിന്നെ എല്ലാവരും കൂടെ യോജിച്ചുകൊണ്ട് ചെയ്യുന്നൊരു പ്രവർത്തനമാണ്. അപ്പോൾ അത് കണ്ട് മാത്രമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് EDക്കൊരു പരാതി കൊടുത്തത്. അല്ല ED വന്ന് എല്ലായിടവും വെരിഫൈ ചെയ്യുന്നു, അനാവശ്യമായിട്ട് വെരിഫൈ ചെയ്യുന്നല്ല. ഇത് സത്യസന്ധമായിട്ട് മണ്ണടി സർവീസ് എന്ന ബാങ്കിൻ്റെ ആകെയുള്ള സമ്പാദ്യം, ആകെയുള്ള സോഴ്സ് എത്ര, അവിടെ പിന്നെ രാഷ്ട്രീയക്കാർക്കുണ്ടോ, പിന്നെ അവിഹിതമായിട്ടുണ്ടോ, സുധീഷിൻ്റെ ബിനാമികൾക്കുണ്ടോ, സുധീഷിൻ്റെ കുടുംബങ്ങൾക്ക് അതിനകത്ത് മെമ്പർഷിപ്പ് ഉണ്ടോ, സാമ്പത്തികമുണ്ടോ, ഏതെങ്കിലും പൈസ അമിതമായിട്ട് അവിടെ നിന്ന് വിഡ്രാ ചെയ്ത് പോയിട്ടുണ്ടോ, ഈ പമ്പിൻ്റെതും അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം തയ്ച്ചിട്ടുള്ളത്.
ഈ ശബരിമലയിൽ നിന്നും കാണാതായി സ്വർണത്തിൽ നിന്നും സമ്പാദിച്ച തുക സുധീഷ് കുമാർ ഈ മണ്ണടി സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയവും, അതുകൂടാതെ ഈ മുൻ ജില്ലാ സെക്രട്ടറി, അതുകൂടാതെ നിലവിലുള്ള ജില്ലാ സെക്രട്ടറി, ഇവർക്കെല്ലാം തന്നെ പങ്കുണ്ട്, അത്തരത്തിലൊരു ആരോപണം തന്നെയാണ്.
എനിക്ക് നിലവിലുള്ള ജില്ലാ സെക്രട്ടറി സംബന്ധിച്ച് ഞാൻ പറയാൻ അതിനകത്ത് എനിക്ക് വ്യക്തമായ വിവരങ്ങൾ പൂർണ്ണമായി കിട്ടിയിട്ടില്ല. പക്ഷേ മുന്നുള്ള ജില്ലാ സെക്രട്ടറിയെ സംബന്ധിച്ച് പല വിവരങ്ങളും കിട്ടിയിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറിക്ക് പല കാര്യങ്ങളും ബന്ധമുണ്ട്. ആ ജില്ലാ സെക്രട്ടറി അങ്ങനെ ബന്ധമുള്ളത് കണ്ട് മാത്രമാണ് പിന്നെ ഒരു MPയെ വിട്ട് അവിടെ സഹകരണ സംഘത്തിൽ 2.5 കോടി രൂപ MP കൊണ്ടുപോയി എന്ന് ഒരു ആരോപണം ഉന്നയിച്ചു. ആ ആരോപണത്തിൻ്റെ പിറകിൽ അദ്ദേഹം പിന്നെ പോയില്ല. അത് അദ്ദേഹം ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കാനാണോ എന്ന് ഭയപ്പെടുന്നുണ്ട്.
സുധീഷ് കുമാറിന് എന്തായാലും CPM-ന്റെ പരിപൂർണ സപ്പോർട്ടുണ്ട്.
CPM പരിപൂർണ സപ്പോർട്ടുണ്ട്. CPM പരിപൂർണമായ പിന്നെ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ CPM എന്ന് പറയുന്നത് ഈ സ്വർണ്ണമായിട്ട് വളരെ അടുത്ത് ബന്ധമുണ്ട് അവർക്കൊക്കെ. ആ ബന്ധമുള്ളത് കൊണ്ടാണ് പത്മകുമാറിൻ്റെ പോലും നടപടി പോലും എടുക്കാത്തത്. പത്മകുമാറിൻ്റെ പേരിൽ നടപടിയെടുത്താൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ അയാൾ വിളിച്ചു പറയും. അത് അയാൾ തെളിവുണ്ട് വ്യക്തമായിട്ട്. അതറിയാമെന്നുള്ളത് കൊണ്ടാണ് ചെയ്യാത്തത്.
എന്തായാലും മുൻ ജില്ലാ സെക്രട്ടറിക്ക് ഇതിൽ പങ്കുണ്ട്, പങ്ക് പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
മുൻ ജില്ലാ സെക്രട്ടറി, ഒരു ജില്ലാ സെക്രട്ടറി അല്ല, ആ മുൻ ജില്ലാ സെക്രട്ടറിമാർക്ക് പങ്കുണ്ട്. ചില ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർക്കുണ്ട്. കരിക്കിനേത്തിൽ മുഴുവൻ വിറ്റുകൊണ്ട് പോയി. അവിടുത്തെ യൂണിയനിലെ പ്രശ്നമുണ്ടായി. ഒരു വലിയ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പറഞ്ഞു ഞങ്ങളെല്ലാം ചെയ്തു എന്ന്. പക്ഷേ ഇന്നും ലേബർ അനുസരിച്ച് അവിടെ ഒരുപാട് തുണിക്കടകൾ 200-300 ജോലിക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഒരൊറ്റ കടകളിൽ പോലും ലേബർ നിയമപ്രകാരം അത് ഉത്സവബത്തയോ മറ്റ് PFO കിട്ടുന്ന രീതിയിൽ ആയിട്ടില്ല. യാതൊരു കാര്യം ചെയ്യുന്നിട്ടില്ല. കരിക്കിനേത്ത് കൊണ്ടുപോയി അതിൻ്റെ വിഹിതം മുഴുവൻ ഇവരാ കൊണ്ടുപോയിട്ടുള്ളത്, ഈ രാഷ്ട്രീയക്കാർ യൂണിയൻ നേതാക്കളും എന്ന് കൊണ്ടുപോയിട്ട് തിരിച്ച് യാതൊരു കാര്യവും ചെയ്തിട്ടില്ല. ഇപ്പോഴും അതാ നടക്കുന്നത്.
ഇപ്പോൾ അവിടെ വലിയ തുണിക്കടകളുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ലേബറിൽ ഒരു പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ഒരു കടയിൽ ചെന്നപ്പോഴേക്കും ഒരു 5 സ്റ്റാഫുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ 75 സ്റ്റാഫുണ്ട്. ഇതാ അവിടെ നടക്കുന്നത്. അപ്പോൾ ഇവരെ യൂണിയൻകാരെങ്കിലും സംരക്ഷിക്കുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ? അത് പിന്നെ CM-ന് പോലും ഞാൻ ഇതിനു മുമ്പ് ഒരു പരാതി കൊടുത്തിട്ടുണ്ട് പത്തനംതിട്ടയെക്കുറിച്ച്, പത്തനംതിട്ട ജില്ലയെക്കുറിച്ച്. പത്തനംതിട്ട ജില്ലയിൽ ഈ ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള പ്രവർത്തനമാണ് നമുക്കവിടെ കൂടുതൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ശബരിമലയുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഈ സുധീഷ് കുമാറിനെ പോലെയുള്ള സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും അവരുടെ വിഹിതം പറ്റിയവർ മാത്രമാണ് ഈ നിൽക്കുന്നത്.
ഈ സുധീഷ് കുമാറിന് ഇന്നിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഇഡിക്ക് പിന്നെ ഇത്തരത്തിലൊരു പരാതി കൊടുക്കാനുള്ള കാരണം എന്താണ്? നമ്മുടെ സംസ്ഥാന അന്വേഷണ ഏജൻസികളിൽ വിശ്വാസമില്ലായിട്ടാണോ, എന്താണ്?
അല്ല, ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞാൻ തെറ്റിദ്ധരിക്കുന്നേ ഇല്ല. ഹൈക്കോടതി ഇവിടുത്തെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് കൊടുത്തതെല്ലാം പിന്നെ ഗുഡ് സർട്ടിഫിക്കറ്റുള്ള ലിസ്റ്റെല്ലാം കൊടുത്തിട്ടുള്ളത് സർക്കാരാണ്. അതിലത് സെലക്ട് ചെയ്തവരാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ തിരിച്ച് വീണ്ടും ഈ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്ന സർക്കാരാണല്ലോ. പക്ഷെ ആദ്യം ഒന്നും ഒരു സംശയവുമില്ല, എല്ലാവരും ജെന്യൂനായിട്ടാണ് പോയത്. പക്ഷെ ഇപ്പോൾ എനിക്കതിനകത്ത് സംശയം തോന്നുന്നു. ഇവർക്ക് ഓരോരുത്തർക്ക് ജാമ്യം കൊടുക്കുമ്പോഴേക്കും, പ്രത്യേകിച്ച് സുധീഷിന് ഇന്ന് രാവിലെ ജാമ്യം കൊടുത്തത് കൃത്യമായിട്ടും ഒരു പ്ലാനിങ്ങോട് കൂടെയാണ്. അത് കോടതിക്ക് പോലും, കോടതി പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ലല്ലോ ഇപ്പോഴും. അപ്പോൾ അത് കണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഈ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഹൈക്കോടതിയുടെ നിരീക്ഷണമാണെങ്കിൽ പോലും അതിനകത്ത് പുറംതിരിഞ്ഞ് കളിക്കുന്നു എന്നൊരു സംശയമുണ്ട്.
എന്തായാലും അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുന്നത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാറിന് CPM-ന്റെ പരിപൂർണമായ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു കേസിലകത്ത് പോയി കഴിഞ്ഞാലും അദ്ദേഹം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ സ്വർണ്ണക്കൊള്ളയിലടക്കം പത്തനംതിട്ടയിലെ CPM നേതാക്കൾക്ക് കൃത്യമായുള്ള പങ്കുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇഡിക്ക് നിലവിലിപ്പോൾ പരാതി നൽകിയിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ED എന്ത് നിലപാടായിരിക്കും ഈയൊരു പരാതിയുമായി ബന്ധപ്പെട്ട് എടുക്കുക എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അതേസമയം സുധീഷ് കുമാറിന് നിലവിലിപ്പോൾ ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്യാമറമാൻ അഖിൽ അശോകനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.